Bigg Boss Malayalam ചരിത്രത്തില് സത്യം പറയുകയാണെങ്കിൽ എല്ലാ സീസണുകളിലും ഇതുപോലെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കാണും, കാണാതിരുന്നിട്ടില്ല, നമുക്ക് തന്നെ അറിയാവുന്നതല്ലേ. സംഭവം മറ്റൊന്നും അല്ല കേട്ടോ. കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സംഭവം മറ്റൊന്നും അല്ല, വീക്കെൻഡ് എപ്പിസോഡ് വന്നാല് ലാലേട്ടന്റെ തിരുമുഖം കണ്ട ഉടനെ കൊഞ്ചലിളവും. എല്ലാ സീസണിലും ഉണ്ട് ഇതുപോലെ കുറെ പെണ്ണുങ്ങള്. ദേ ഈ സീസണിലും ഉണ്ട്. ഈ സീസണിൽ അധികം കൊഞ്ചലുള്ള ആരുമില്ല, അധികം കൊഞ്ചലുള്ള ആരും ഇല്ലെന്നൊന്നും പറയണ്ട. നമ്മുടെ നെവിൻ ഭയങ്കര ക്യൂട്ട്നെസ് വാരി വിതറക്കുവാണ്. പിന്നെന്ന് പറഞ്ഞാല് ജിസൈല്, എൻ്റെ അമ്മ ഒടുക്കത്തെ ക്യൂട്ട്നെസ് വാരി വിത വിതറക്കുവാണ്. ലാലേട്ടനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജിസേൽ അമ്മച്ചിക്കാണെങ്കിൽ അന്തം വിട്ട ക്യൂട്ട്നെസ് ആണ്. പുള്ളിക്കാരനടുത്ത് കൊഞ്ചി കൊഞ്ചേ പറയൂ, കുഴഞ്ഞു കുഴഞ്ഞേ സംസാരിക്കൂ. അവർക്ക് നേരാവണ്ണം സംസാരിക്കാനേ അറിയില്ല. mohanlal എന്ന് പറയുന്ന ആ ഒരു അപൂർവ നടനെ കണ്ടു കഴിഞ്ഞാല് ഞാൻ ഓർക്കാറുണ്ട്, എല്ലാ എല്ലാ വീക്കെൻഡിലും ജിസൈലിന് ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നേരാവണ്ണം സംസാരിക്കാൻ അറിയില്ല, നാവ് തിരിയത്തില്ല. സാധാരണ രീതിയിൽ കുറച്ചും കൂടെയൊക്കെ മലയാളം അവർ സംസാരിക്കും, നാവ് തിരിഞ്ഞ് തന്നെ സംസാരിക്കും. പക്ഷേ ലാലേട്ടനെ കണ്ടു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയില്ല, ജിസൈലിന് പിന്നെ നാവ് വഴങ്ങത്തില്ല. പിന്നെ എല്ലാം ഒരു അഴകുഴഞ്ച മട്ടാണ് ജിസൈലിന്. പിന്നെ ഭയങ്കര പുഞ്ചിരിയാണ്, അറിയാതെ ചിരിച്ചു പോവും, കാര്യം പറയുന്നതിന് മുമ്പേ തന്നെ പൊട്ടിച്ചിരിച്ചു പോവും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ജിസൈലിന്റെ കാര്യം എന്ന് പറഞ്ഞാല്. ശരിക്കും എല്ലാ സീസണിലും ഉള്ളതാണ്, നമുക്കറിയാം. നമ്മുടെ ആരുടെയും പേരെടുത്ത് പറയണ്ട, അല്ലാതെ തന്നെ ഏത് സീസൺ എടുത്ത് നോക്കിയാലും അതിലെയൊക്കെ മിക്ക പെണ്ണുങ്ങളും ഇങ്ങനെ തന്നെയാണ്. ശരിക്കും ഈ സീസണിലെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നുമില്ല, ജിസൈലാണ് മെയിൻ ആയിട്ട് എന്ന് പറഞ്ഞാല്. നെവിനും വലിയ പ്രശ്നമൊന്നുമില്ല. നെവിനും പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, നെവിൻ എന്ന് പറയുന്നത് ചെറിയൊരു സ്ത്രൈണതയുള്ളൊരു കുട്ടിയാണ്. അപ്പോ നെവിനെ നെവിനെ അവിടെ വിട്ടു കഴിഞ്ഞാലും ഈ ഒരു സീസണിൽ ഇത്രയും സ്ത്രീകളുണ്ടെങ്കിലും കൊഞ്ചലിന്റെ കാര്യത്തിൽ ജിസൈലിനെ കടത്തി വെട്ടാനായിട്ട് മറ്റൊന്നുമില്ല. ദയവ് ചെയ്ത് ബിഗ് ബോസ് ടീം അംഗങ്ങൾ ജിസൈലിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ അവാർഡെങ്കിലും കൊടുക്കണം, ഇത്രയും നന്നായിട്ട് ഇത്രയും ഭംഗിയായിട്ട് കൊഞ്ചാൻ പഠിച്ചു വെച്ചിരിക്കുന്നതിന്. എന്തായാലും ഇതിനു മുമ്പ് പുള്ളിക്കാരത്തി മറാത്തിയിലോ ഹിന്ദിയിലോ ഒക്കെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ആളാണെന്ന് പറയുന്നു. സീസൺ നയനിലോ മറ്റോ ആണ് ഈ പുള്ളിക്കാരത്തി ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. ചിലപ്പോൾ സൽമാന്റെ മുന്നിലും ഇതുപോലെ കൊഞ്ചിട്ടുണ്ടാവും, അതുകൊണ്ട് പുള്ളിക്കാരൻ കാലുമടക്കി അടിച്ചിട്ടുണ്ടാവാം. പിന്നെ ലാലേട്ടനാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, പുള്ളിക്കാരൻ ആര് കൊഞ്ചിയാലും കൊഞ്ചിയില്ലെങ്കിലും ഒക്കെ എല്ലാമായിട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഈ ഒരു വീക്കെൻഡ് എന്ന് പറഞ്ഞാൽ വളരെ ബോറായിരുന്നു, പരമ ബോറായിരുന്നു. ശനിയാഴ്ച അന്ന് പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോയി. ശനിയാഴ്ച വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് ക്വിസും ചോദ്യ ഉത്തരങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോയി, പോട്ടെ, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഞായറാഴ്ച, അതായത് ഇന്നലെ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ഇതുപോലെ കൊന്നൊരു എപ്പിസോഡ് വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭയങ്കര ബോറായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. പിന്നീട് ജിസേലിന്റെ കൊഞ്ചൽ കണ്ട് മനുഷ്യൻ ചത്ത്, അത്രേ ഉള്ളൂ.
അപ്പോ നിങ്ങൾ ജിസേലിന്റെ കൊഞ്ചൽ ഇഷ്ടപ്പെടുന്ന ആളുകളാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.